ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Parthasaradhiyam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദ്രോണാചാര്യരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങളിൽ ചിലർക്കെല്ലാം ദ്രോണാചാര്യരുടെ ആ കഥ മുഴുവനായിട്ടും അറിയാമായിരിക്കും. എന്നാൽ അറിയാത്തവരിലേക്ക് ദ്രോണാചാര്യരെക്കുറിച്ചുള്ള കുറച്ചു കാര്യങ്ങൾ. അത്രി മഹർഷിയുടെ പുത്രനായ ഭരദ്വാജ മഹർഷിയുടെ മകനായിരുന്നു ദ്രോണാചാര്യർ. ഭരദ്വാജ മഹർഷി ഗംഗാതീരത്തുള്ള തൻ്റെ ആശ്രമത്തിൽ ഒരിക്കൽ സ്നാനത്തിനായിട്ട് ഗംഗയിൽ ചെന്നിറങ്ങിയ ആ ഒരു സമയത്ത് ഘൃതാചി എന്ന അപ്സരസിനെ കാണാൻ ഇടയായി. ആ സമയത്ത് മഹർഷിയെ കണ്ട അവർ പെട്ടെന്ന് തന്നെ ഓടിക്കളഞ്ഞു. എന്നാൽ അവളുടെ ആ ഒരു വസ്ത്രം എവിടെയോ കുടുങ്ങിപ്പോയി. പെട്ടെന്ന് ദേഹത്തിൽ നിന്നും ആ വസ്ത്രം വിട്ടുപോയി. അപ്പോൾ ആ മഹർഷിയിൽ നിന്നും ഒരു രേതസ് വന്നു. അതൊരു കുടത്തിൽ സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അതിൽ നിന്നും ജനിച്ച ശിശുവാണ് ദ്രോണൻ. ദ്രോണ എന്നാൽ കുടം എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ കുടത്തിൽ നിന്നും ജനിക്കുകയാൽ ദ്രോണൻ എന്ന പേര് ദ്രോണാചാര്യർക്ക് ലഭിച്ചു. ഭരദ്വാജ മഹർഷിയുടെയും അഗ്നിവേശ മുനിയുടെയും പക്കൽ നിന്ന് ദ്രോണർ ധനുർവിദ്യ അഭ്യസിക്കേണ്ടായി. ആ കാലത്ത് പാഞ്ചാല രാജകുമാരൻ ദ്രോണന്റെ സതീർത്ഥ്യനായിരുന്നു. അവരന്യോന്യം വളരെ സ്നേഹത്തിലുമായിരുന്നു. അങ്ങനെ ഇരുവരും വളർന്ന യുവാക്കളായി. അദ്ദേഹം ദ്രോണാചാര്യർ ശരദ്വാന്റെ പുത്രിയായ കൃപിയെ ആണ് വിവാഹം കഴിച്ചത്. അവർക്ക് ജനിച്ച പുത്രനാണ് അശ്വത്ഥാമാവ്. ജനിച്ച ഉടനെ തന്നെ അശ്വത്തിൻ്റെ ശബ്ദം ഉണ്ടാക്കിയത് കൊണ്ടാണ് ആ കുഞ്ഞിന് അശ്വത്ഥാമാവ് എന്ന പേരിട്ടത്. മാത്രമല്ല, ഈ ദ്രോണാചാര്യർ വളരെ ദരിദ്രനായിരുന്നു. പരശുരാമൻ ബ്രാഹ്മണർക്ക് സ്വത്തുക്കൾ നൽകുന്നുണ്ട് എന്ന് കേട്ട് ഒരിക്കൽ ദ്രോണാചാര്യർ അദ്ദേഹത്തെ സമീപിക്കുകയുണ്ടായി. എന്നാൽ അപ്പോഴേക്കും സർവസ്വവും ദാനം ചെയ്തു കഴിഞ്ഞിരുന്ന പരശുരാമൻ തൻ്റെ കയ്യിൽ അസ്ത്രശസ്ത്രങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദ്രോണാചാര്യർക്ക് തൻ്റെ ആ അസ്ത്രശസ്ത്ര വിദ്യയാണ് പറഞ്ഞു കൊടുത്തത്. അത് മതിയെന്ന് ദ്രോണാചാര്യരും പറഞ്ഞു. അങ്ങനെ പരശുരാമൻ്റെ കയ്യിൽ നിന്നും ധനുർവേദം പൂർണ്ണമായും അദ്ദേഹം മനസ്സിലാക്കി. ദ്രോണാചാര്യർ ദരിദ്രനായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഒരിക്കൽ പാലാണെന്ന് പറഞ്ഞിട്ട് അശ്വത്ഥാമാവിനെ കൂട്ടുകാർ അരിമാവ് കലക്കി കുടിപ്പിച്ചിട്ടുണ്ട്. അതായത് പാല് പോലും വാങ്ങി തൻ്റെ മകന് കൊടുക്കുവാൻ പോലും ദ്രോണന് കഴിഞ്ഞിരുന്നില്ല. തൻ്റെ സഹപാഠി ഉത്തര പാഞ്ചാല രാജാവായിട്ടുണ്ട് എന്നറിഞ്ഞ ദ്രോണാചാര്യർ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ആ ചങ്ങാത്തം ഓർത്തുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് എന്തെങ്കിലും ലഭിക്കും തനിക്ക് എന്നൊരു ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തെ കാണാൻ ചെന്നു. എന്നാൽ ഈ സമയത്ത് രാജാവ് എന്തു ചെയ്തു? ദ്രോണാചാര്യരെ കണ്ട ഭാവം പോലും നടിച്ചില്ല എന്നു മാത്രമല്ല, അവഹേളിക്കുക കൂടി ചെയ്തു. ഏതെങ്കിലും വിധത്തിൽ ദ്രുപദനോട് പ്രതികാരം ചെയ്യും എന്ന് സത്യം ചെയ്തിട്ട് വളരെ വിഷമത്തോടു കൂടിയാണ് ദ്രോണാചാര്യർ ആ കൊട്ടാരത്തിൽ നിന്നും മടങ്ങിയത്. അങ്ങനെ തൻ്റെ ആഗ്രഹം സഫലമാക്കുന്നതിനായിട്ട് കുറേയേറെ കഴിവുള്ള ശിഷ്യന്മാരെ സമ്പാദിക്കണം എന്നൊരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായി.
ആ ഒരു ലക്ഷ്യത്തോടുകൂടി അദ്ദേഹം പല ദിക്കിലും സഞ്ചരിച്ചിട്ടാണ് ഒടുവിൽ ഹസ്തിനാപുരത്തിൽ എത്തിച്ചേർന്നത്. ഒരിക്കൽ അദ്ദേഹം പ്രച്ഛന്ന വേഷത്തിൽ ഒരു വഴിയെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറേ കുട്ടികളെ കണ്ടു. ആ കുട്ടികൾ മറ്റാരുമല്ല, കൗരവരും പാണ്ഡവരുമായിരുന്നു. തങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര ഒരു കിണറ്റിൽ വീണുപോയി. അതെങ്ങനെ എടുക്കും എന്നായിരുന്നു അവരുടെ ആലോചന. അപ്പോൾ കറുത്ത കൃശഗാത്രനായൊരു വൃദ്ധബ്രാഹ്മണൻ ആ വഴിയെ വരുന്നത് കണ്ടപ്പോൾ കുട്ടികൾ ചുറ്റും കൂടി. അങ്ങനെ ദ്രോണാചാര്യർ എന്തു ചെയ്തു? തൻ്റെ മോതിരം ഊരി കിണറ്റിൽ ഇട്ട ശേഷം ആ മോതിരവും കാരയും എടുക്കുവാൻ അവർക്ക് കഴിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറ്റില്ല എന്ന് പറഞ്ഞു. തനിക്കൊരു നേരത്തെ ആഹാരം തരികയാണെങ്കിൽ താനത് രണ്ടും എടുത്തു കൊടുക്കാമെന്നും ദ്രോണാചാര്യർ പറഞ്ഞു. അങ്ങനെ കുഞ്ഞുങ്ങൾ സമ്മതിച്ചു. ദ്രോണാചാര്യർ ഒരു പുല്ലെടുത്ത് അതിൽ ആ അസ്ത്രം മന്ത്രിച്ച് കിണറ്റിലേക്കിട്ടു. അത് കാരയിൽ ചെന്നുകൊണ്ടു. അങ്ങനെ വീണ്ടും വീണ്ടും പുൽക്കൊടികൾ കിണറ്റിലേക്ക് എറിഞ്ഞു. അവ ഓരോന്നായിട്ട് അന്യോന്യം പരസ്പരം തറച്ചിരുന്നു. അങ്ങനെ ഏറ്റവും മേലെയുള്ള പുല്ലിൽ വലിച്ച് അദ്ദേഹം അവരുടെ ആ ഒരു കളിപ്പാട്ടമായ കാര കിണറ്റിൽ നിന്നും കരയ്ക്ക് എത്തിച്ചു. അതേ പ്രകാരം അദ്ദേഹം തൻ്റെ മോതിരവും കരയ്ക്ക് എത്തിച്ചു. അപ്പോൾ ഈ കുട്ടികൾക്ക് സന്തോഷമായി. തങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, തങ്ങളുടെ കാര കിണറ്റിൽ നിന്നും എടുത്തു തന്നുവെന്ന് നിങ്ങൾ ചെന്ന് ഭീഷ്മരോട് പറഞ്ഞാൽ മതിയെന്ന്. കുഞ്ഞുങ്ങൾ അപ്രകാരം തന്നെ ഭീഷ്മരെ വിവരം അറിയിച്ചു. ആ മനുഷ്യൻ ദ്രോണാചാര്യരാണ് എന്ന് ഭീഷ്മർക്ക് മനസ്സിലായി. അങ്ങനെ ഭീഷ്മർ എന്തു ചെയ്തു? അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കുട്ടികളെ ധനുർവിദ്യ പഠിപ്പിക്കുവാൻ ഏൽപ്പിച്ചു. അങ്ങനെ ദ്രോണാചാര്യർ കുട്ടികളെയെല്ലാം വിളിച്ചിരുത്തി ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞു. ആയുധാഭ്യാസം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ തനിക്ക് ഒരു കാര്യം ചെയ്തു തരേണ്ടതായിട്ട് ഉണ്ടെന്ന്. അതാരാണ് ചെയ്തു തരിക എന്നതായിരുന്നു ദ്രോണാചാര്യരുടെ ആ ഒരു ചോദ്യം. പക്ഷെ ആ സമയത്ത് ആരും തന്നെ ഒന്നും മിണ്ടിയില്ല. എന്നാൽ അർജുനൻ മാത്രം താനത് സാധിപ്പിക്കാം എന്ന് ഒരു ശപഥം ചെയ്തു കൊടുത്തു ദ്രോണാചാര്യർക്ക്. ഈ ഒരു കാര്യം എന്തിനാണ് ദ്രോണാചാര്യർ ആഗ്രഹിച്ചത് എന്നാൽ ദ്രുപദനോട്, ദ്രുപദ മഹാരാജാവിനോട്, പാഞ്ചാല രാജാവിനോട് പകരം വീട്ടുക എന്നൊരു ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അപ്പോഴുണ്ടായിരുന്നത്. അങ്ങനെ ആയുധാഭ്യാസം തുടങ്ങി. ദ്രോണാചാര്യരുടെ ആ ഒരു ഖ്യാതി, അദ്ദേഹത്തിൻ്റെ ആ ഒരു പാടവം നാട്ടിലെങ്ങും പരന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യസ്ഥാനം സ്വീകരിക്കുവാനായിട്ട് പല ദിക്കിൽ നിന്നും ആളുകൾ വന്നു ചേർന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ സ്വന്തം പുത്രനായ അശ്വത്ഥാമാവും ഉണ്ടായിരുന്നു ആ സമയത്ത്. എല്ലാ കുട്ടികളെയും വെള്ളം കോരാനും മറ്റും പറഞ്ഞയച്ച ദ്രോണാചാര്യർ തൻ്റെ മകന് പല ഗൂഢമായ വിദ്യകളും ഉപദേശിച്ചു കൊടുത്തു ആ സമയത്ത്.
അതറിഞ്ഞ അർജുനൻ ആദ്യമേ വെള്ളം കോരി കൊണ്ടുവച്ചിട്ട് അശ്വത്ഥാമാവിൻ്റെ കൂടെ ഇരിക്കുവാൻ തുടങ്ങി. അപ്പോൾ അർജുനനോടുള്ള പ്രതിപത്തി നിമിത്തം ഗുരുനാഥൻ അർജുനനും പല ഗൂഢമായ വിദ്യകളും ഉപദേശിച്ചു കൊടുത്തു. അർജുനന് തുല്യനായിട്ട് മറ്റൊരു വില്ലാളി ഇല്ലാതെ നോക്കുമെന്ന് ദ്രോണാചാര്യർ അർജുനന് വാക്കും കൊടുക്കേണ്ടായി. ആ ഒരു സമയത്താണ് ഏകലവ്യൻ എന്നൊരു കാട്ടാളക്കുട്ടി ദ്രോണാചാര്യരെ സമീപിച്ചിട്ട് തനിക്ക് അസ്ത്രാഭ്യാസം പഠിപ്പിച്ചു തരുമോ എന്ന് അപേക്ഷിച്ചത്. എന്നാൽ കാട്ടാളനെ അഭ്യസിപ്പിക്കില്ലെന്ന് പറഞ്ഞ് ദ്രോണാചാര്യർ അവനെ മടക്കി അയച്ചു. ഏകലവ്യനാവട്ടെ ദ്രോണാചാര്യരെ തന്നെ ഗുരുനാഥനായിട്ട് മനസാവരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ നിർമ്മിച്ചിട്ട് പൂജിച്ചിട്ട് ആയുധവിദ്യ സ്വന്തമായിട്ട് അഭ്യസിച്ചു വന്നു. ഒരിക്കൽ അർജുനനും കൂട്ടരും കാട്ടിൽ നായാട്ടിനായിട്ട് പോയ സമയത്ത് ഏകലവ്യനെ ഇവർ കണ്ടുമുട്ടുകയും തന്നേക്കാൾ വലിയ വില്ലാളിയാണ് ഏകലവ്യൻ എന്ന് അർജുനന് ബോധ്യം വരികയും ചെയ്തു. അങ്ങനെ അർജുനൻ എന്തു ചെയ്തു? ദ്രോണാചാര്യരെ ഈ ഒരു വിവരം അറിയിക്കേണ്ടായി. അർജുനനേക്കാൾ സമർത്ഥനായൊരു വില്ലാളി ഉണ്ടാകാതെ കഴിക്കുവാൻ ശ്രമിക്കാമെന്ന തൻ്റെ വാക്കുകൾ ഓർമ്മിച്ചു ദ്രോണാചാര്യർ. എന്നിട്ട് അദ്ദേഹം എന്തു ചെയ്തു? നേരെ കാട്ടിലേക്ക് ചെന്നു. എന്നിട്ട് ഏകലവ്യനെ കണ്ടു. ഏകലവ്യനാവട്ടെ ദ്രോണാചാര്യർ തന്നെ കാണാൻ വന്നു എന്നറിഞ്ഞ് അദ്ദേഹത്തെ വന്ദിച്ച് എന്താണ് ഗുരുദക്ഷിണ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ ഏകലവ്യൻ്റെ ആ ഒരു അസ്ത്രപ്രയോഗ പാടവം കുറിക്കുന്നതിനായിട്ട് ദ്രോണാചാര്യർ അവൻ്റെ വലത്തുകൈയിലെ പെരുവിരലാണ് ഗുരുദക്ഷിണയായിട്ട് ചോദിച്ചു വാങ്ങിച്ചത്. അങ്ങനെ അർജുനൻ്റെ അദ്വിതീയനായ വില്ലാളി എന്ന സ്ഥാനം ഇളക്കം തട്ടാതെ സൂക്ഷിക്കപ്പെട്ടു. ഇങ്ങനെ ആയുധാഭ്യാസം കഴിഞ്ഞപ്പോഴാണ് ഓരോരുത്തരും ഓരോ വിദ്യയിൽ വിദഗ്ധരായി മാറിയത്. ഗദായുദ്ധത്തിൽ ഭീമ ദുര്യോധനന്മാരും അസ്ത്രവിദ്യയുടെ ആ ഗൂഢതത്വത്തിൽ അശ്വത്ഥാമാവും വാൾപ്രയോഗത്തിൽ നകുല സഹദേവന്മാരും രഥവിദ്യയിൽ യുധിഷ്ഠിരനും മികച്ചു നിന്നു. അദ്വിതീയനായ വില്ലാളിയായിട്ട് അർജുനൻ എല്ലാത്തിനും എല്ലാവരിലും വെച്ച് കേമനായിരുന്നു. ഒരിക്കൽ ശിഷ്യന്മാരുടെ അസ്ത്രപ്രയോഗ പാടവം പരീക്ഷിക്കുവാനായിട്ട് ദ്രോണാചാര്യർ ഒരു കൃത്രിമമായ പക്ഷിയെ ഉണ്ടാക്കിയിട്ട് ഒരു വൃക്ഷത്തിൽ വെച്ചിട്ട് ഈ കുട്ടികളെ എല്ലാവരെയും പാണ്ഡവരെയും കൗരവരെയും ചുറ്റും നിർത്തി എന്നിട്ട് ആ പക്ഷിയെ എയ്തു വീഴ്ത്തുവാൻ പറഞ്ഞു. ആദ്യമായിട്ട് പുറപ്പെട്ടത് യുധിഷ്ഠിരനാണ്. എന്തെല്ലാം കാണുന്നുണ്ട് അവിടെ എന്ന് ദ്രോണാചാര്യർ ചോദിച്ച സമയത്ത് താൻ വൃക്ഷവും ഇലകളും പക്ഷികളും പിന്നെ ചുറ്റും നിൽക്കുന്ന കുട്ടികളെയും ആചാര്യനെയും എല്ലാം കാണുന്നുണ്ട് എന്നായിരുന്നു മറുപടി. അർജുനനൊഴികെ എല്ലാവരും അതേ മറുപടി തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അർജുനൻ കുറച്ചു നേരം നോക്കിയ ശേഷം താൻ പക്ഷിയെ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയേണ്ടായി. അതിനെ ലക്ഷ്യമാക്കിയിട്ട് അസ്ത്രം തൊടുത്തുവിടുവാൻ ദ്രോണാചാര്യർ പറഞ്ഞു. അർജുനൻ ഉടനെ അതിനെ എയ്തു വീഴ്ത്തുകയും ചെയ്തു. തൻ്റെ ലക്ഷ്യം സഫലീകരിപ്പിക്കുവാൻ പോന്നവനാണ് അർജുനൻ എന്ന് ദ്രോണാചാര്യർക്ക് അതോടുകൂടി ബോധ്യം വന്നു. അങ്ങനെ ഒരിക്കൽ ദ്രോണാചാര്യരും ശിഷ്യരും കൂടിയിട്ട് ഗംഗാനദിയിൽ സ്നാനത്തിനിറങ്ങിയപ്പോൾ ഒരു മുതല ദ്രോണാചാര്യരെ പിടികൂടി. മുതലയുടെ ആ പിടിയിൽ നിന്നും തന്നെ സ്വയം വിടുവിക്കുവാൻ പറ്റാതെ അദ്ദേഹം മുതലയെ എയ്തു കൊല്ലുവാൻ ശിഷ്യരോടായി പറഞ്ഞു.
എല്ലാവരും അമ്പരന്നു നിന്നു. പക്ഷേ അർജുനൻ ഉടനെ തന്നെ അമ്പെയ്ത് ഈ മുതലയെ വധിച്ച് ആചാര്യനെ രക്ഷിച്ചു. അദ്ദേഹം സന്തോഷത്തോടുകൂടി അർജുനനെ കെട്ടിപ്പിടിച്ചിട്ട് ബ്രഹ്മശിരോസ്ത്രം എന്ന ദിവ്യാസ്ത്രം ഉപദേശിച്ച ശേഷം അത് ഒരിക്കലും തന്നെ മനുഷ്യരിൽ പ്രയോഗിക്കരുതെന്നും മറ്റു ശത്രുക്കൾക്ക് നേരെ മാത്രമേ പ്രയോഗിക്കുവാൻ പാടുള്ളൂവെന്നും അല്ലെങ്കിൽ അത് ലോകത്രയവും ദഹിപ്പിച്ചു കളയുമെന്നും അർജുനനോട് പറഞ്ഞു കൊടുത്തു. പിന്നീടൊരിക്കൽ ആചാര്യൻ തൻ്റെ ശിഷ്യന്മാർക്കായിട്ടൊരു ആയുധ പരീക്ഷ തന്നെ നടത്തേണ്ടായി. ഭീമദുര്യോധനന്മാർ ഗദായുദ്ധത്തിലും അർജുനൻ അസ്ത്രപ്രയോഗത്തിലും അവരുടെ ആ ഒരു മികവ് പ്രകടിപ്പിച്ചു. ആയുധ പരീക്ഷ കഴിഞ്ഞതോടുകൂടിയിട്ട് ഗുരുദക്ഷിണ കൊടുത്തിട്ട് ഗുരുവിനോട് വിട പറയേണ്ട ഒരു സമയം അടുത്തു. അഭ്യാസം പൂർത്തിയായി കഴിഞ്ഞാൽ തനിക്കൊരു കാര്യം സാധിപ്പിച്ചു തരേണ്ടതുണ്ടെന്ന് ദ്രോണാചാര്യർ പറഞ്ഞപ്പോൾ തീർച്ചയായും അങ്ങനെ തന്നെ ആകാം എന്ന് അർജുനൻ സത്യം ചെയ്തിരുന്നുവല്ലോ. തൻ്റെ ശത്രുവായ പാഞ്ചാല നരാധിപനെ പിടിച്ച് ബന്ധനസ്ഥനാക്കി കൊണ്ടുവരണം എന്നതായിരുന്നു ദ്രോണാചാര്യരുടെ ആജ്ഞ. അത് കേട്ട ഉടനെ തന്നെ ദുര്യോധനനും മറ്റും പുറപ്പെട്ട് പാഞ്ചാല രാജാവിനോട് യുദ്ധം ചെയ്തുവെങ്കിലും പരാജിതരായിട്ട് അവർ മടങ്ങിയെത്തി. പിന്നീട് അർജുനൻ ചെന്ന് രാജാവിനെ തോൽപ്പിച്ച് പിടിച്ചു കെട്ടി ദ്രോണരുടെ മുൻപിൽ കൊണ്ടുവന്നു. എന്നാൽ ദ്രോണാചാര്യർ എന്തു ചെയ്തു? അദ്ദേഹത്തെ ഒന്നും ചെയ്തില്ല. തൻ്റെ ആ ഒരു ആഗ്രഹം സഫലമാക്കിയ ശേഷം അദ്ദേഹത്തെ വധിക്കാതെ വിട്ടയച്ചു. പക്ഷേ അർജുനനോട് ദ്രോണാചാര്യർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ അർജുനനോട് എതിർക്കുന്ന പക്ഷം ഗുരുനാഥൻ എന്ന് ചിന്തിക്കാതെ തന്നോട് യുദ്ധം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുവാൻ അർജുനനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അർജുനൻ അപ്രകാരം തന്നെ പ്രതിജ്ഞയെടുത്തു. അത് പിന്നീട് മഹാഭാരത യുദ്ധത്തിൽ സംഭവിക്കുകയും ചെയ്തു. ദ്രോണാചാര്യർ നോക്കൂ, കൗരവപക്ഷത്തായിരുന്നു നിലകൊണ്ടതെങ്കിലും മനസ്സുകൊണ്ട് പാണ്ഡവർക്ക് വിജയം വരണമെന്ന് തീർച്ചയായും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അർജുനൻ പാഞ്ചാലിയെ വേട്ടതിൽ അസൂയ പൂണ്ട ദുര്യോധനാദികൾ പാണ്ഡവർക്കെതിരായിട്ട് പല പല കരുനീക്കങ്ങൾ നടത്തുന്ന ആ ഒരു സമയത്ത് ആ അവസരത്തിൽ പാണ്ഡവന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന അർദ്ധരാജ്യം നൽകണമെന്ന് ദ്രോണാചാര്യർ അഭിപ്രായപ്പെട്ടിരുന്നു. ധർമ്മപുത്രരും ശകുനിയുമായുള്ള ആ ചൂതുകളിക്ക് ദ്രോണർ അനുകൂലമായിരുന്നില്ല. പാണ്ഡവന്മാർ അജ്ഞാതവാസക്കാലത്ത് വിരാടരാജ്യത്ത് താമസിക്കവേ അർജുനൻ ഒരിക്കൽ ബൃഹന്തളയുടെ വേഷത്തിൽ കൗരവന്മാരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഈ ബൃഹന്തളയുടെ ശംഖനാദം കേട്ടപ്പോൾ തന്നെ അത് അർജുനനാണെന്ന് തിരിച്ചറിഞ്ഞത് ആചാര്യൻ തന്നെയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരുടെ ദൂതായിട്ട് ചെന്ന് ദുര്യോധനോട് സംവാദം നടത്തിയപ്പോൾ ദ്രോണാചാര്യർ പറയുന്നുണ്ട്, പാണ്ഡവരുടെ അവകാശം കൊടുക്കണമെന്ന രീതിയിൽ അവർക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്.
കൗരവന്മാരുമായിട്ട് യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞ ശേഷം യുദ്ധം തുടങ്ങുന്നതിന് മുൻപായിട്ട് യുധിഷ്ഠിരൻ ദ്രോണാചാര്യരെ സമീപിച്ച് വന്ദിച്ച് തങ്ങൾ യുദ്ധം ജയിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് നോക്കൂ, യുധിഷ്ഠിരൻ തന്നെ സമീപിച്ചില്ലായിരുന്നുവെങ്കിൽ അവർ തോൽക്കണമെന്ന് ശപിക്കുമായിരുന്നുവെന്നും എന്നാൽ യുധിഷ്ഠിരൻ തന്നെ വന്ന് വന്ദിച്ചതിനാൽ താൻ അവരെ അനുഗ്രഹിക്കുന്നുവെന്നും അവർ തീർച്ചയായിട്ടും ജയിക്കുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, താൻ മനസ്സുകൊണ്ട് പാണ്ഡവപക്ഷത്താണെങ്കിലും യുദ്ധത്തിൽ കൗരവപക്ഷത്തു മാത്രമേ നിൽക്കുവാൻ നിവൃത്തിയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. കാരണം അവരദ്ദേഹത്തെ ധനം കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു എന്നതായിരുന്നു ദ്രോണാചാര്യർ പറഞ്ഞത്. യുദ്ധം ചെയ്യുന്ന അവസരത്തിൽ തനിക്ക് അപ്രിയമായത് എന്തെങ്കിലും കേൾക്കുവാൻ ഇടയായാൽ താൻ യുദ്ധം നിർത്തുമെന്നും അപ്പോൾ തന്നെ വധിക്കുവാൻ കഴിയുമെന്നും ഉള്ളൊരു രഹസ്യം അദ്ദേഹം ആ സമയത്ത് യുധിഷ്ഠിരനോട് പറയേണ്ടായി. മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്ത് നിലകൊണ്ട ദ്രോണാചാര്യർ ധൃഷ്ടദ്യുമ്നനെ പരാജയപ്പെടുത്തുകയും വിരാട രാജാവിൻ്റെ പുത്രനെ വധിക്കുകയും ചെയ്തു. അങ്ങനെ ഭീഷ്മരുടെ പതനത്തിനു ശേഷം ദ്രോണരായിരുന്നു കൗരവ സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ. പാണ്ഡവപക്ഷത്തുള്ള യുഗന്ധരൻ, വ്യാഘ്രദത്തൻ, സിംഹസേനൻ, ശതാനീകൻ, ദൃഢസേനൻ, ക്ഷേമൻ, വസുധാനൻ, ക്ഷത്രദേവൻ, വീരകേതു, ബൃഹൽക്ഷത്രൻ, ജരാസന്ധപുത്രനായ സഹദേവൻ, ഇനി ക്ഷത്രധർമാവ്, ഹേഹയരാജാവ്, ധൃഷ്ടദ്യുമ്നപുത്രന്മാർ, ശിബിരാജാവ് എന്നിവർ ദ്രോണരാൽ വധിക്കപ്പെട്ട യോദ്ധാക്കളിൽ ചിലരാണ്. ദ്രോണാചാര്യരെ വധിക്കുവാൻ മറ്റൊരു ഉപായവും കാണാതെ ഒടുവിൽ യുധിഷ്ഠിരൻ തന്നെ അതിനുവേണ്ടി ഒരു അരക്കളവ് പറയേണ്ടി വന്നു. എന്തായിരുന്നു അത്? അശ്വത്ഥാമാവ് മരിച്ചു എന്നത്. അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേട്ടാൽ അദ്ദേഹം യുദ്ധം നിർത്തുമെന്നും ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ വധിക്കാമെന്നും പാണ്ഡവന്മാർ കണക്കുകൂട്ടി. സോ സൈന്യത്തിലെ അശ്വത്ഥാമാവെന്ന പേരായ ആനയെ ഭീമൻ വധിച്ചിട്ട് യുധിഷ്ഠിരനെ കൊണ്ട് അശ്വത്ഥാമാ ഹതാകുഞ്ചര എന്ന് പറയിപ്പിക്കേണ്ടായി. എന്നാൽ ഇതെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു നിർദ്ദേശത്താൽ തന്നെയാണ്. എന്നാൽ കുഞ്ചര എന്നൊരു പദം ദ്രോണാചാര്യർ കേൾക്കാതിരിക്കുവാൻ വേണ്ടി പതുക്കെയാണ് പറഞ്ഞത് യുധിഷ്ഠിരൻ. അശ്വത്ഥാമാവ് മരിച്ചുവെന്ന് യുധിഷ്ഠിരനിൽ നിന്നും കേൾക്കയാൽ അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് ദ്രോണാചാര്യർ ശോകാകുലനായി മാറി. കാരണം യുധിഷ്ഠിരൻ എന്ന ആ പാണ്ഡവരിൽ മൂത്തയാൾ ഒരിക്കലും തന്നെ നുണ പറയാത്ത ഒരു മഹാത്മാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് അതേപടി വിശ്വസിച്ചു ദ്രോണാചാര്യർ. എങ്കിലും അദ്ദേഹം തന്നോടെതിരിട്ട ധൃഷ്ടദ്യുമ്നനുമായിട്ട് ഘോരമായ യുദ്ധം തുടർന്നു. അപ്പോൾ ഭീമസേനൻ ദ്രോണാചാര്യരുടെ ആ പ്രവൃത്തിയെ നിശിതമായിട്ട് വിമർശിച്ച് സംസാരിച്ചു. ബ്രാഹ്മണനാണെന്ന ചിന്ത കൂടാ കൂടാതെ ചെയ്യുന്ന ആ ഒരു ഹിംസയുണ്ടല്ലോ, അത് ധർമ്മമല്ല എന്നും ആർക്കു വേണ്ടി ജീവിക്കുകയും ആയുധമെടുക്കുകയും ചെയ്യുന്നുവോ ആ പുത്രൻ മരിച്ചു പോയല്ലോ, ആ ഒരു സ്ഥിതിക്കിനി യുദ്ധം തുടരുന്നത് ശരിയല്ല എന്നും കൂടി ഭീമൻ അവിടെ നിന്നും ഓർമ്മിപ്പിച്ചു ആചാര്യനോട്.
അപ്പോൾ ഈ ഭീമന്റെ വാക്കുകൾ ഹൃദയത്തിൽ വന്നാണ് തറച്ചത് അദ്ദേഹത്തിന്. അദ്ദേഹം ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ആ സമയത്ത് യുദ്ധം നിർത്തി. ആ ഒരു തക്കം നോക്കിയിട്ട് ധൃഷ്ടദ്യുമ്നൻ തന്റെ വാൾ ഉറയിൽ നിന്നും ഊരിയെടുത്ത് ദ്രോണാചാര്യരുടെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് ഉയർന്നു ചെന്ന് ബൃഹസ്പതിയിലാണ് ചെന്ന് ലയിച്ചത് എന്നാണ് പറയുന്നത്. ഇനി ധൃഷ്ടദ്യുമ്നൻ എന്തുകൊണ്ടാണ് ദ്രോണാചാര്യരെ വധിക്കുവാൻ ഉണ്ടായ സാഹചര്യം? ദ്രോണാചാര്യർ അദ്ദേഹത്തിന്റെ പിതാവായ പാഞ്ചാല രാജാവിനെ, അതായത് ദ്രുപദ മഹാരാജാവിനെ അപമാനിക്കുകയുണ്ടായല്ലോ. പാണ്ഡവരാൽ പിടിച്ച് കെട്ടി ദ്രോണാചാര്യരുടെ ആ ഒരു അടുക്കൽ കൊണ്ടു ചെല്ലേണ്ട ഒരു അവസ്ഥയുണ്ടായല്ലോ. ആ ഒരു സമയത്ത് തിരികെ ചെന്ന ദ്രുപദ മഹാരാജാവ് യജ്ഞങ്ങൾ ചെയ്ത ശേഷം ഈ ഒരു പുത്രനെ, ദ്രോണാചാര്യരെ വധിക്കുവാൻ വേണ്ടി മാത്രം ഒരു പുത്രനെ യജ്ഞപ്രസാദമായിട്ട് ചോദിക്കേണ്ടായി. ആ പുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ. അതുകൊണ്ടാണ് ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരെ വധിച്ചത്. ഇത് ദ്രോണാചാര്യർക്കും അറിയാമായിരുന്നു, ഇങ്ങനൊരു പുത്രനെ ദ്രുപദ മഹാരാജാവ് യജ്ഞപ്രസാദമായിട്ട് വാങ്ങിയിട്ടുണ്ട് തന്നെ വധിക്കുവാൻ വേണ്ടി എന്നുള്ളൊരു കാര്യം. നമ്മുടെ മഹത്തായ പുരാണങ്ങളിലെ അടുത്ത കഥയുമായി വീണ്ടും കാണാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം.